കേരളത്തിലെ ജനജീവിതത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന റെയിൽവേ ശൃംഖല ഭാരതീയ റെയിൽവേയുടെ ദക്ഷിണ റെയിൽവേ സോണിന് കീഴിലാണ് വരുന്നത്. തിരുവനന്തപുരം, പാലക്കാട് എന്നീ രണ്ട് പ്രധാന ഡിവിഷനുകൾക്ക് പുറമെ തമിഴ്നാട്ടിലെ മധുര ഡിവിഷനും കേരളത്തിലെ ചില ഭാഗങ്ങളിലെ ട്രെയിൻ ഗതാഗതം നിയന്ത്രിക്കുന്നുണ്ട്. ഉയർന്ന മലനിരകൾ നിറഞ്ഞ ഇടുക്കി, വയനാട് എന്നീ ജില്ലകളൊഴികെ കേരളത്തിലെ മറ്റെല്ലാ ജില്ലകളിലൂടെയും റെയിൽപാതകൾ കടന്നുപോകുന്നു. 1861-ൽ തിരൂരിൽ നിന്ന് ബേപ്പൂരിലേക്ക് ആരംഭിച്ച ആദ്യത്തെ റെയിൽവേ പാതയാണ് സംസ്ഥാനത്തെ ആധുനിക ഗതാഗത സൗകര്യങ്ങൾക്ക് തുടക്കമിട്ടത്. ഇന്ന് ഏകദേശം 1000-ത്തിലധികം കിലോമീറ്റർ നീളമുള്ള വിപുലമായ റെയിൽ ശൃംഖല കേരളത്തിലുണ്ട്. കേരളത്തിലെ റെയിൽവേ ചരിത്രത്തിൽ ഷൊർണൂർ ജംഗ്ഷന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ ഷൊർണൂർ വടക്കൻ കേരളത്തെയും തെക്കൻ കേരളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണി കൂടിയാണ്. പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം വഴിയുള്ള പ്രവേശന കവാടം എന്ന നിലയിൽ ചെന്നൈ, മംഗലാപുരം തുടങ്ങിയ ദീർഘദൂര നഗരങ്ങളിലേക്കുള്ള പ്രധാന പാതയായി ഇത് മാറുന്നു. അതുപോലെ തന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. കോട്ടയം വഴി കടന്നുപോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് പോലുള്ള ആധുനിക ട്രെയിനുകൾ കേരളത്തിലെ യാത്രാവേഗത വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സാമ്പത്തികവും ഭൂമിശാസ്ത്രപരവുമായ പ്രാധാന്യമുള്ള നിരവധി റെയിൽപാതകൾ കേരളത്തിലുണ്ട്. ഇതിൽ നിലമ്പൂർ ഷൊർണൂർ പാത അതിന്റെ പ്രകൃതിഭംഗി കൊണ്ടും ചരിത്രപരമായ പ്രാധാന്യം കൊണ്ടും ശ്രദ്ധേയമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിലമ്പൂർ തേക്കുകൾ കടത്തുന്നതിനായി നിർമ്മിക്കപ്പെട്ട ഈ പാത ഇന്നും സജീവമായി നിലനിൽക്കുന്നു. കൊച്ചിയിലെ വല്ലാർപാടം ടെർമിനലിനെ ബന്ധിപ്പിക്കുന്ന വെമ്പനാട് റെയിൽ പാലം ഇന്ത്യയിലെ തന്നെ നീളം കൂടിയ ചരക്ക് ഗതാഗത പാലങ്ങളിലൊന്നാണ്. ഇത്തരത്തിൽ യാത്രാ സൗകര്യങ്ങൾക്ക് പുറമെ വാണിജ്യരംഗത്തും കേരളത്തിലെ റെയിൽവേ വലിയ സംഭാവനകൾ നൽകുന്നു. കൊച്ചി നഗരത്തിലെ മെട്രോ സംവിധാനം സംസ്ഥാനത്തെ റെയിൽവേ വികസനത്തിലെ ഏറ്റവും പുതിയ മൈൽക്കല്ലാണ്. കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ ജില്ല തിരിച്ചുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ പാലക്കാട്, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളാണ് മുൻപന്തിയിലുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല സ്റ്റേഷൻ മാത്രമാണ് നിലവിലുള്ളത്. കോഴിക്കോട്, എറണാകുളം സൗത്ത്, കോട്ടയം തുടങ്ങിയ സ്റ്റേഷനുകൾ പ്രധാനപ്പെട്ട ട്രെയിനുകളെല്ലാം നിർത്തുന്ന പ്രധാന സ്റ്റേഷനുകളാണ്. ജനസാന്ദ്രതയേറിയ കേരളത്തിൽ റോഡ് ഗതാഗതത്തിലെ തിരക്ക് കുറയ്ക്കുന്നതിനും കുറഞ്ഞ ചിലവിൽ ദീർഘദൂര യാത്രകൾ സാധ്യമാക്കുന്നതിനും റെയിൽവേ വലിയ സഹായമാണ് നൽകുന്നത്. വരും വർഷങ്ങളിൽ സിൽവർ ലൈൻ പോലുള്ള പദ്ധതികളും പാത ഇരട്ടിപ്പിക്കലും പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ റെയിൽവേ കൂടുതൽ കരുത്താർജിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു.